ഷാൻ എന്തല്ല എന്തല്ല
ഹരീഷ് എന്തല്ലാ വാ ചോദിക്കട്ടെ. ഇങ്ങനെയാ രാവിലെ ഇങ്ങനെ വെള്ളാട്ട പോക്കർ പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിഷമത്തോടെ നടക്കുന്നതാണെന്നുണ്ടല്ലോ.
ഞാൻ ഇന്ന് ഇന്നലത്തെ പറഞ്ഞൊരു കാര്യമില്ലല്ലേ, നമ്മളെ എൻ്റെ പ്രശ്നത്തിൻ്റെ ഒരു മനസ്സമാധാനം കിട്ടുന്നില്ല.
എന്തെന്നല്ലടാ? ആ
കാരണം വെച്ചാൽ ഇപ്പം അന്വേഷിച്ച് പറഞ്ഞ വെച്ചാൽ
ആ ഉം.
എന്തോ സർപ്പ വലിയോ എന്തെല്ലോ അങ്ങനെ എന്തെല്ലോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട്
സർപ്പശാപ സർപ്പശാപം തീർക്കാനെങ്കിലേ നമ്മളെ കാഞ്ഞിരക്കുറ്റിയില്ലേ, കാഞ്ഞിരക്കുറ്റി ദിനേശൻ നമ്പൂതിരി ഓറയില് ബെസ്റ്റാ.
ഏറി
ഓറിപ്പം പൂജയും കഴിഞ്ഞിട്ടാ ഇപ്പൊ ഇങ്ങോട്ട് വരും.
ആ
കണ്ടാലും മുപ്പരോട് പറയാ എല്ലാ പരിഹാരം റെഡി. എനക്ക് നേരെയില്ല, ഇല്ല ഞാനിവിടെ നിൽക്കുവാൻ. നീ ഇവിടെ തന്നെ നിന്നോ. ഞാൻ ഇവിടെ ഇരുന്ന് കുറച്ച് നേരം.
ഇവിടെ ഒരേ അങ്ങോട്ട് വരും പറഞ്ഞാൽ അല്ലെ നമ്മളിത് പറയണം, നമ്മളെ സർപ്പകോപത്തിൽ നിന്നെല്ലാം പറയണോ അവരോട്?
ഓ വരും വരും. ഓ പറഞ്ഞായി സർപ്പ അത് പറഞ്ഞാ മതി, ഓറങ്ങ് റെഡി ആയി തരും. സർപ്പശാപല്ലേ, ഇനി എല്ലാ പ്രശ്നവും തീരടാ, ഒരു കുഴപ്പമില്ല. എന്നാ ശരി.
അതെ കാഞ്ഞിരക്കുറ്റി
ഓ, ദിനേശൻ നമ്പൂതിരി.
ആ തിരുമേനി, എനിക്കൊരു ചെറിയൊരു വിഷയമുണ്ട്.
ആ, എന്താ പറയാ?
കാരണം വെച്ചാലേ ഒരു ചെറിയ പ്രശ്നത്തിൽ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടിട്ട് സർപ്പബലി വേണമെന്നാ പറഞ്ഞത്
ആ, അത് അതിനെന്താ സർപ്പോലിന്ന് ആയിക്കോട്ടെ,
തിരുമേനി. പിന്നെ സർപ്പബലിക്ക് വലിയ പൈസയാവോ?
മൂവായിരം രൂപ വരൂ.
ഏ
എന്താ പ്രശ്നം എന്താന്ന് പറയൂ.
നമുക്കിപ്പോ അത് വലിയ പൈസയല്ലേ, നമുക്കിപ്പോ കുറഞ്ഞ പൈസക്ക് പാമ്പിനത്തിപ്പെട്ട എന്തെങ്കിലും പോലെ ചേര വലിയലുണ്ടാവോ? ചേര വലിക്കല്ല ഇത്തിരി ആവോ?
എന്നാ പിന്നെ ഒരു നീർക്കോലി വരി ആയിക്കോട്ടെ, അതിനാവുമ്പോ ഒരു വശ്യം വേണ്ട. ഹാബ്യൻ ചുപ്പൻ.